രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതിൻ്റെ പിന്നിൽ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലെ ആർമി ചീഫാണ്. അദ്ദേഹം കുറേ നാളായി ഇന്ത്യക്കെതിരായിട്ടും ഹിന്ദുസിനെതിരായിട്ടും ശരിയായിട്ടല്ലാത്ത രീതിയിൽ, പുച്ഛമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ അടുത്ത് അദ്ദേഹം പറഞ്ഞു, കാശ്മീർ പാകിസ്ഥാൻ്റെ ജുഗുലർ വെയിൻ എന്നൊക്കെ പറഞ്ഞു. അതൊന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർമി ചീഫാണ് എല്ലാം നിശ്ചയിക്കുന്നത്. രണ്ടാമത്, ഈ ആർമി ചീഫ് ഇപ്പോൾ നമ്മുടെ ഡെറാഡൂൺ എൻ ഡി എയില്ലേ, നാഷണൽ ഡിഫൻസ് അക്കാദമി, അങ്ങനെയുള്ള ഒരു സ്കൂളിൽ നിന്നല്ല ഇദ്ദേഹം പാകിസ്ഥാൻ ആർമിയിൽ ചേർന്നത്. അപ്പോൾ ടോപ്പ് ഇതായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ വേറൊന്ന് നോക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു യുദ്ധം തുടങ്ങിയാൽ അത് എങ്ങനെയാണ്, എപ്പോഴാണ് അവസാനിക്കുക എന്നുള്ളത് ആർക്കും പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, വേണ്ടത് പാകിസ്ഥാൻ്റെ ബിഹേവിയറിലുള്ളൊരു ചേഞ്ചാണ്. അതിന് രണ്ട് കാര്യങ്ങളുടെ ആവശ്യമുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ്റെ ഒരു ഡിക്ലറേഷൻ. രണ്ടാമത് കോൺസിക്വൻഷ്യൽ ആക്ഷൻ, അതായത് destroying the terrorist camps and Pakistan itself should take action against those terrorist. But അത് വരണമെങ്കിൽ പാകിസ്ഥാൻ്റെ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഒരു വലിയ ചേഞ്ച് വരണം. അപ്പോൾ അതെങ്ങനെയാണ് ആ ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കുക? അതാണ് നമ്മുടെ പ്രശ്നം. അല്ലാതെ ഒരു യുദ്ധം തുടങ്ങിയിട്ട് പാകിസ്ഥാനെ കീഴടക്കിയിട്ട് പാകിസ്ഥാനെ കൊണ്ട് സറണ്ടർ ടേംസ് ഒപ്പുവെച്ചുകൊണ്ട് അതുകൊണ്ടൊന്നും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം സറണ്ടർ ടേംസ് സൈൻ ചെയ്യും, അത് പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ടേംസ് വയലേറ്റ് ചെയ്യും.
പക്ഷേ സാർ, ഈ തുടർച്ചയായി പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന അവിടുത്തെ രാഷ്ട്രീയക്കാരല്ല, അവിടുത്തെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാകിസ്ഥാനെ ശക്തമായൊരു തിരിച്ചടി കൊടുക്കാതെ എങ്ങനെ തിരുത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുക?
ഞാൻ പറയുന്നത് തിരിച്ചടി കൊടുക്കുക, രണ്ടോ മൂന്നോ സർജിക്കൽ സ്ട്രൈക്സ് ആവാം, പക്ഷേ ഒരു യുദ്ധമല്ല നമ്മുടെ ആവശ്യം.